വീണാ ജോർജിന് മാത്രമല്ല സ്വകാര്യമായ വീടുകളുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷ എം എൽ എമാർക്ക് വീടുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർക്കും വീടുണ്ട് എന്ന് മറന്നുപോകണ്ട. അതുകൊണ്ട് ഇങ്ങനെ തെരുവിലിറങ്ങി ഞങ്ങളുടെ മന്ത്രിമാരെയും ഈ ഗവൺമെൻറ് ഭാഗമായി നിൽക്കുന്ന ആളുകളെയെല്ലാം ആക്രമിക്കാനാണ് പുറപ്പെടുന്നതെങ്കിൽ ശക്തമായ നിലയിൽ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കാൻ ഡിവൈഎഫ്ഐ തയ്യാറാവും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് പ്രതിപക്ഷ എം എൽ എമാർക്ക് ഓഫീസുണ്ട്, അവർക്ക് വീടുമുണ്ട്, അവർക്ക് ഇങ്ങനെയെല്ലാമുള്ള സ്വകാര്യ ഇടങ്ങളുമുണ്ട്. അവിടേക്ക് ഞങ്ങളെക്കൊണ്ട് മാർച്ച് ചെയ്യിപ്പിക്കാൻ ഇടയാക്കരുത് എന്നാണ് യൂത്ത് congress ഇനെ ഓർമ്മിപ്പിക്കാനുള്ളത്.
ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജിന്റെ വാക്കുകളാണ്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഒരുപാട് സമരം നടത്തിയതല്ലേ ഡിവൈഎഫ്ഐ, നിങ്ങൾ എങ്ങനെയാണ് സമരത്തിന് എതിരെ സംസാരിക്കുന്നത് എന്ന ചോദ്യം കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നിരുന്നു. എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിക്ക് ഇങ്ങനെ ഒരു വാക്ക് പറയേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് യൂത്ത് congress ഇനും യൂത്ത് ലീഗിനും യുവമോർച്ചയ്ക്കും മുന്നറിയിപ്പ് നൽകേണ്ടി വരുന്നത്? അത് സമരം തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. സമരം ഒരുപാട് കണ്ടിട്ടുണ്ട് കേരളം. സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക്, മന്ത്രിമാരുടെ ഔദ്യോഗിക വസതിയിലേക്ക്, മന്ത്രിമാരുടെ ഓഫീസിലേക്ക് ഒക്കെ മാർച്ച് നടന്നിട്ടുണ്ട്. സർക്കാർ ഓഫീസുകൾ പിക്കറ്റ് ചെയ്തിട്ടുണ്ട്, ധർണ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ വിവിധ സമരമുറകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ മന്ത്രിമാരുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവരുടെ സ്വകാര്യ വസതിയിലേക്ക് മാർച്ച് നടത്തുക എന്നത് ഒരു മോശം കീഴ്വഴക്കമാണ്. അത് മന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ സ്വകാര്യ വസതിയിലേക്ക് മാർച്ച് നടത്തി യുവജന സംഘടനകൾ, പ്രതിപക്ഷ യുവജന സംഘടനകൾ തെറ്റായ രീതിയാണ്. ആ വീട്ടിൽ കഴിയുന്നവർ എന്ത് പിഴച്ചു? ആ വീട്ടിന് മുന്നിൽ പോയി മുദ്രാവാക്യം വിളിക്കുക, ആ വീട്ടിലേക്ക് കല്ലെറിയാൻ ശ്രമിക്കുക, വീടിന് മുന്നിൽ സംഘർഷം സൃഷ്ടിക്കുക, ഇത് തെറ്റായ കീഴ്വഴക്കമാണ്. അതുകൊണ്ട് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് മുന്നറിയിപ്പ് നൽകേണ്ടി വന്നത്. ഇങ്ങനെ സമരം മുന്നോട്ട് പോയാൽ അതിനെ നേരിടാൻ ഡിവൈഎഫ്ഐ ഇറങ്ങും എന്നും. തൊട്ടു പിന്നാലെ മന്ത്രി veena george കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് മരിച്ച ഡി ബിന്ദുവിന്റെ വീട്ടിലെത്തി. സാധാരണ അത്തരമൊരു സമയത്ത്, എന്ന് വെച്ചാൽ സംഘർഷം മുറ്റി നിൽക്കുന്ന ഒരു സമയത്ത് വൻ പോലീസ് സന്നാഹത്തിലായിരിക്കും മന്ത്രി അവിടേക്ക് ചെല്ലുക. വഴിനീളെ പോലീസ് സന്നാഹമുണ്ടാകും, പോലീസ് സംരക്ഷണമുണ്ടാകും. എന്നാൽ ഒരൊറ്റ പോലീസുകാരനും ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയില്ല. ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ടാകും. ഒപ്പമുള്ളത് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ, സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെയും ഒരു യൂത്ത് ലീഗുകാരനെയും ഒരു യുവമോർച്ചക്കാരനെയും ആ ഭാഗത്തേക്ക് കണ്ടില്ല. മന്ത്രിക്കെതിരെ മിന്നൽ സമരം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് യൂത്ത് congress നേതാക്കൾ, യൂത്ത് ലീഗ് നേതാക്കൾ. പ്രതിഷേധങ്ങൾ തുടരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശക്തമായ സമരമായിരിക്കും മന്ത്രിക്കെതിരെ ഉണ്ടാകുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരെ ആ ഭാഗത്തേക്ക് കണ്ടിരുന്നില്ല. കാരണം സംരക്ഷണം കൊടുത്തത് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്, C P I M പ്രവർത്തകരാണ്. ഒപ്പം പോയത് ഉദ്യോഗസ്ഥരല്ല, C P I M നേതാക്കളല്ല. സ്വാഭാവികമായും അത് വലിയ ചർച്ചയായി മാറേണ്ടതായിരുന്നു. പക്ഷേ ആരും അത് ചർച്ചയ്ക്കെടുത്തില്ല. അതിനെ നേരിടും, അത് വെല്ലുവിളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് ലീഗ് നേതാവ് p k firoz രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അതുകൊണ്ട് ഈ സമരം തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ ഈ സമരം ശക്തമാക്കും. ഇപ്പോൾ ഡിവൈഎഫ്ഐ വന്ന് പറയുന്നത് ഞങ്ങൾ സമരം പ്രതിരോധിക്കുമെന്നാണ്. അങ്ങനെയുള്ള ഭീഷണിയൊന്നും വേണ്ട എന്നാണ് വളരെ മാന്യമായി ഡിവൈഎഫ്ഐക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സമരം നടത്തണം, യാതൊരു തരത്തിലും സമരത്തെ തടയാൻ പാടില്ല. ഓരോ ആവശ്യം ഉന്നയിച്ച് വിവിധ വിഭാഗം ആളുകൾ നടത്തുന്ന സമരത്തിലൂടെ തന്നെയാണ് ജനാധിപത്യം സമ്പുഷ്ടമാകുന്നത്. സമരങ്ങൾക്ക് എതിരെ രംഗത്ത് വരേണ്ട ഒരു സാഹചര്യവുമില്ല. പക്ഷേ സമരം എങ്ങനെ നടത്തണം, ഏത് രൂപത്തിലായിരിക്കണം, എന്തായിരിക്കണം അതിൻ്റെ വഴി എന്നതിനെക്കുറിച്ച് ഒരു കീഴ്വഴക്കം നമ്മുടെ നാട്ടിലുണ്ട്. അത് ലംഘിക്കപ്പെട്ടു പോയാൽ അത് ജനാധിപത്യത്തിന് ഭൂഷണമാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് നൽകിയത് യൂത്ത് കോൺഗ്രസിനും യൂത്ത് ലീഗിനും യുവമോർച്ചയ്ക്കും. അത് അവർ അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കുകയും ചെയ്തു. അതാണ് കോട്ടയത്ത് നാം ഇന്ന് കണ്ടത്. അതിനു മുന്നിൽ മുട്ടുമടക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകരെയും നാം കണ്ടു. ഒരു കരിങ്കൊടി പോലും മന്ത്രി വീണ ജോർജിന് മുന്നിലേക്ക് ഉയർത്തി കൊണ്ടുവരുവാൻ കഴിഞ്ഞില്ല യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും യുവമോർച്ചയുടെയും പ്രവർത്തകർക്ക് എന്നോർക്കണം. മുഖാമുഖം കാണുകയല്ല യുവജന സംഘടനകളുടെ ശരിയായ രീതി. പക്ഷേ സമരം ഈ വഴിക്കായാൽ അത്തരം സമരങ്ങൾക്ക് എതിരെ ചെറുത്തുനിൽപ്പും ഉയരും. അതാണ് ഇപ്പോൾ കേരളം കാണുന്നത്.